ഈ വീഡിയോയിൽ കാണുന്ന നിറചന പശു വിൽപ്പനയ്ക്ക്. പശു പ്രസവിക്കാനൊരു ഏഴ് ടു ഒമ്പത് ദിവസം ഇനിയുണ്ട്. മടി സെറ്റെല്ലാം ഇറങ്ങി വരുന്നുള്ളൂ. പശു രണ്ടാമത്തെ പ്രസവമാണ് ഇനി. മോഴ പശുവാണ്, കൊമ്പ് കരിച്ച പശുവൊന്നുമല്ല, ഒറിജിനൽ മോഴ പശുവാണ്. നല്ല അത്യാവശ്യം നല്ല ഹെവി പശുവാണ്. നമ്മൾക്ക് പ്രതീക്ഷിക്കുന്ന പാലൊരു പതിനേഴ് ടു പത്തൊമ്പത് ലിറ്റർ പാൽ വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. പശു നല്ല തീറ്റയും കൂടിയുള്ള നല്ല ആരോഗ്യത്തിലുള്ള പശുവാണ്. ഈ പശു നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ അല്ലെങ്കിൽ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന കോണ്ടാക്റ്റുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്. അതിന് എക്സ്ട്രാ ചാർജ് നമ്മൾ കൊടുക്കണം. മടി സെറ്റും കാര്യങ്ങളെല്ലാം ഇറങ്ങി തുടങ്ങുന്നുണ്ട്. നല്ല കാമ്പെല്ലാം നല്ല വലിപ്പമുള്ള കാമ്പും നല്ല അകലത്തിലുള്ള കാമ്പും എല്ലാമാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ contact ചെയ്യുക.